നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പാചകക്കുറിപ്പ്, അതും ഇന്ന് അത്യാവശ്യം വേണ്ട ഒരു പാചകക്കുറിപ്പ്. ഇന്ന് എന്താണെന്നറിയാമോ? ഇന്ന് 11-ാം തീയതി ശനിയാഴ്ച. ഇന്ന് സന്ധ്യയ്ക്ക് ധനുമാസത്തിലെ മകീരം എന്ന നക്ഷത്രമുള്ള സമയമാണ്. അന്നാണ് തിരുവാതിര ആഘോഷത്തിൻ്റെ എട്ടങ്ങാടി നിവേദ്യം. സന്ധ്യയ്ക്ക് മകീരം എന്ന നക്ഷത്രം ഉള്ള സമയത്താണ് എട്ടങ്ങാടി നിവേദ്യം. സുമംഗലികളായ സ്ത്രീകൾ, കന്യകകളായ പെൺകുട്ടികൾ എല്ലാം അങ്ങനെ സ്ത്രീകളുടെ ഒരു ഉത്സവമാണല്ലോ തിരുവാതിര. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ് അപ്പോൾ ആഘോഷിക്കുന്നത്. ഞാനും ഇന്ന് എട്ടങ്ങാടി നിവേദ്യം ഒരുക്കി നിവേദ്യം ഭഗവാന് സമർപ്പിച്ചു. ഭഗവാനും ഭഗവതിക്കും ഉമാപരമേശ്വരന്മാർക്ക്. ഉമാപരമേശ്വര പൂജയാണ് ഇന്ന് സ്ത്രീകൾ നടത്തുന്നതെന്ന് പറയും. എന്താണ് എട്ടങ്ങാടി? 8 കൂട്ടം അങ്ങാടി വിഭവങ്ങൾ കൊണ്ടൊരുക്കുന്ന ഒരു വിഭവം. വളരെ രുചിയുള്ളൊരു വിഭവമാണ് കേട്ടോ. പോഷകാംശമുണ്ട് എല്ലാം തന്നെ. അതിൽ ഞാൻ എടുത്തിട്ടുള്ളതായ വസ്തുക്കൾ പറയാം. അതായത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ആദ്യം എടുക്കുന്നത്. ചേന, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, ചെറുകിഴങ്ങ്, 5 തരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ. പിന്നെ ഏത്തക്കായ, പാറായേ, പിന്നെ വലിയ പയറ്, വൻപയർ, ചുവപ്പും ആവാം വെള്ളയാവാം. ഞാൻ എടുത്തിരിക്കുന്നത് ചുവപ്പാണ്. അത് വറുത്ത് എടുക്കണം. പിന്നീട് അതിലേക്ക് ഇതെല്ലാം കൂടെ ശർക്കര പാവ് കാച്ചി ഒരു കഷ്ണമൊക്കെ ഒരുക്കി വെച്ചിട്ട് ശർക്കര പാവ് കാച്ചേണ്ട ആവശ്യത്തിലേക്ക് ശർക്കര വേണം. കുറച്ച് തേങ്ങ കൊത്തിയരിഞ്ഞ് അതിനകത്തിടും, തേങ്ങയും വേണം. ഇത് കൂടാതെ ഒത്തിരി ഒരു ഭംഗിയും സ്വാദും എല്ലാം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് എൻ്റെ വകയായിട്ട് ഞാൻ ഇത്തിരി ചുക്കും ജീരകവും ഏലക്കായൊക്കെ പൊടിച്ച് അങ്ങനെ പൊടിച്ച് സ്റ്റോക്ക് ചെയ്തേക്കുക. ഏതിലാണോ തട്ടാൻ പറ്റണേ അതിലങ്ങോട്ട് തട്ടും. അതും വെതറിയിടാറുണ്ട്. 2 ഏത്തപ്പഴവും അരിഞ്ഞിടും. അപ്പോൾ ഇവിടെ ഈ ഭവനത്തിലെ രീതി അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് അടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഗംഭീരമായിട്ട് തിരുവാതിര നടപ്പൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി പൂത്തിരുവാതിര പെൺകുട്ടികൾ, അതായത് വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ട് വരുന്ന പെൺകുട്ടികൾക്കാണ് പൂത്തിരുവാതിര പെൺകുട്ടികൾ എന്ന് പറയുക. അവരെ കൊണ്ടാണ് നിവേദ്യം സമർപ്പിപ്പിക്കാറ്. പക്ഷേ ഞങ്ങൾ ഭവനത്തിൽ വെച്ച് എട്ടങ്ങാടി നിവേദ്യം എന്ന് പറയുന്നൊരു ചടങ്ങ് അതിവിടെ മുടക്കാറില്ല. ഇവിടെ ഞാൻ വരുമ്പോൾ, ഞാൻ വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ അമ്മ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഞാനായി നടത്തേണ്ടതായിട്ട് വന്നു. ഇപ്പോൾ 10-54 വർഷങ്ങളായിട്ട് ഞാൻ തന്നെയാണ് നിവേദ്യം സമർപ്പിക്കാറ്.
അപ്പോൾ ഇന്ന് ഇതെല്ലാം ഇതുണ്ടാക്കുന്ന വിഭവം ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളും ഏത്തക്കായും 5 കൂട്ടം കിഴങ്ങ് വർഗ്ഗങ്ങൾ ചുട്ടെടുക്കണം. ഏത്തക്കായും ചുട്ടെടുക്കണം. ഇത് കൂടാതെ പയറ് വറുത്തെടുക്കണം. എങ്ങനെയാണ് ചുടണമെന്ന് വെച്ചാൽ തീക്കനൽ ആദ്യം ഞാൻ ചെയ്യുന്നത് ഞങ്ങളുടെ ഇരുമ്പ് വച്ചിട്ടുള്ള അടുപ്പാണ്. നല്ലോണം വിറകൊക്കെ ഇട്ട് അസലായിട്ട് അങ്ങോട്ട് കനലുണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു കറക്റ്റായിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ഇരുമ്പിൻ്റെ തട്ട് പോലെയുണ്ട്. അതൊരു പഴയ ഇഡ്ഡലി പാത്രത്തിൻ്റെ ആവി കയറ്റണ തട്ടാണ്. അത് കറക്റ്റായിട്ട് അടുപ്പിനകത്തേക്ക് ഇറങ്ങിയിരിക്കുക. അപ്പം കനലിൻ്റെ മുകളിൽ അതങ്ങോട്ട് വച്ചിട്ട് ചേന തൊണ്ട് ചെത്തി ഇലയിൽ പൊതിഞ്ഞ് ബ്രെഡിൻ്റെയൊക്കെ പോലെയുള്ള പീസായിട്ടൊരു 4 പീസ് ഇലയിൽ അങ്ങോട്ട് വയ്ക്കും. അത് നിരത്തി അതാദ്യം അങ്ങോട്ട് വയ്ക്കും, ഇതൊന്നും ഏൽക്കാതെ. എന്നിട്ട് ആ ഇല അടച്ചു വയ്ക്കും. അതിൻ്റെ മുകളിൽ തൊണ്ട് കളയാത്ത ചേമ്പ്, കാച്ചിൽ ചിലപ്പോൾ തൊണ്ട് കളയാം, തൊണ്ട് കളയണതിന് വിരോധമില്ല. തൊണ്ട് കളഞ്ഞിട്ട് ഇതെല്ലാം ഇത് കൂർക്ക, ചെറുകിഴങ്ങ് ഒരു ഒറ്റ പ്രാവശ്യമായിട്ട് പറ്റുവാണെങ്കിൽ ഒറ്റ പ്രാവശ്യമായിട്ട് പറ്റാറില്ല. ഞാൻ ചേമ്പും ചെറുകിഴങ്ങും ചേനയും കൂടി ഒരുമിച്ച് വയ്ക്കും. അത് വച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ കനൽ നല്ല ചൂടാകും. അപ്പോൾ അങ്ങനെ തന്നെ കൊടിലിട്ട് പിടിച്ച് അതൊക്കെ ഒന്ന് മറിച്ചൊന്നും കൂടെ മറിച്ച് വയ്ക്കും. അപ്പോൾ ഈ ഇലയൊക്കെ ഇങ്ങനെ ചൂടായിട്ട് ഓട്ടട ചൂടുമ്പോഴത്തെ പോലെ ഇല കരിഞ്ഞിരിക്കും. അത് വീണ്ടും മറിച്ചിടും. അപ്പോൾ ആ വശവും കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വേവും. കുറച്ച് സമയം വേണം അതിന്, സാവകാശവും വേണം. അടിയിലൂടെ തീ കനലിങ്ങനെ പതുക്കനെ തെരഞ്ഞിട്ട് തെരഞ്ഞിട്ട് ഇടയ്ക്ക് ഓരോ ചില്ലി കമ്പുകൾ വയ്ക്കുക. ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ ചെയ്യാറ്, അതും പറയാമല്ലോ. അങ്ങനെ ചെയ്ത് ഇതെല്ലാം ചുട്ടെടുത്ത് ഒരു ബേസണിലേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ എടുക്കണത് എടുക്കണത് പ്ലേറ്റിൽ വെച്ച് ചൂടാറിക്കഴിഞ്ഞാൽ അപ്പോൾ അപ്പോഴങ്ങോട്ട് പെറുക്കിയിടും. രണ്ടാമത്തെ ട്രിപ്പ് വയ്ക്കുമ്പോൾ ഏത്തക്കായ വയ്ക്കും, ഇത് കൂർക്ക വയ്ക്കും, പിന്നീട് കാച്ചിൽ വയ്ക്കും. കാച്ചിലിന് വലിയ വേവില്ല, കാച്ചിൽ ചൂട് തട്ടുമ്പോഴത്തേക്കും ബ്രെഡ് പോലെ തന്നെയാവും. കായ്ക്ക് ഇത്തിരി നേരം വേണം. അപ്പോൾ കാച്ചിലങ്ങോട്ട് വെന്തു എന്ന് തോന്നിയാൽ ഉടനെ അതങ്ങോട്ട് മാറ്റി വെച്ച് കൂർക്ക അങ്ങോട്ട് നിരത്തി വയ്ക്കും. ഏത്തക്കായ രണ്ട് സൈഡിലായിട്ടും വയ്ക്കും, മറിച്ചിടും. അങ്ങനെ ഇതെല്ലാം അങ്ങോട്ട് ചുട്ട് എടുത്ത് മാറ്റി വയ്ക്കും. പിന്നീട് പയറ് വറുക്കും, അതും വേറെ വെച്ചിട്ടുണ്ട്. ഇതടുപ്പത്ത് വെച്ചോട് കൂടിയിട്ട് തന്നെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് പയറ് വറുത്തെടുക്കും. എന്നിട്ട് ഓരോന്നോരോന്ന് ഓരോ ഓടത്തിലായിട്ട് ഇത് എടുത്തിട്ട് ഒരു ബേസണിലേക്ക് എല്ലാം കൂടെ ഈ ചുട്ടെടുത്ത കിഴങ്ങുകളൊക്കെ തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി പാകത്തിന് ഒരേ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മാറ്റുക.
ആ സമയത്ത് തേങ്ങാക്കൊത്ത് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനൊക്കെ തേങ്ങ അരിയണുണ്ടല്ലോ, അതേപോലെ തേങ്ങ അരിഞ്ഞ് വേറെ വയ്ക്കുക. ശർക്കര പൊടിച്ച് വെക്കുക. ചുക്കും ജീരകവും പൊടിച്ചതും അടുത്ത് തന്നെ വെക്കുക. അപ്പം കഷ്ണങ്ങളെല്ലാം സെറ്റായേ. ഇനി നമ്മൾ ചെയ്യാൻ പോണ എന്താണെന്നറിയാമോ? ഒരു ഉരുളി അങ്ങോട്ട് എടുക്കുക. ഉരുളി പിഴക്കി അത് ഞാൻ ഗ്യാസ് അടുപ്പത്താട്ടോ ചെയ്യണേ. ഗ്യാസ് അടുപ്പത്ത് അങ്ങോട്ട് വെച്ചു, പൊടിച്ച ശർക്കര അങ്ങോട്ട് ഇട്ടു. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കറക്റ്റ് ഒരു വാളൻ വെള്ളം അങ്ങോട്ട് തളിക്കും. ചട്ടുകെടുത്ത് അങ്ങോട്ട് ഇളക്കും. ഈ ശർക്കര മുഴുവൻ ഉരുകി കഴിഞ്ഞ് ഇങ്ങനെ പൊക്കുമ്പോൾ ശർക്കര ഉപ്പേരിക്ക് നമ്മൾ പാവ് കാച്ചുമല്ലോ, അതിൻ്റെ ആ പാവിൻ്റെ പാകമുണ്ടല്ലോ, അതായത് ഇങ്ങനെ നൂല് പോലെ നിൽക്കും. ഇങ്ങനെ ചട്ടുകം കൊണ്ട് ഇങ്ങനെ പൊക്കി അങ്ങോട്ട് ഇതാവുമ്പോൾ നൂല് പോലെ മുറിയാണ്ട് ഇഞ്ഞ് വന്ന പാവ് കറക്റ്റ് പാകമാണ്. അതങ്ങോട്ട് കഴിഞ്ഞ് ഒന്ന് രണ്ട് ഇളക്കും കൂടെ ഇളക്കുക, ഒന്നുകൂടെ എടുക്കുക. അതാ കഴിഞ്ഞ് ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും പാവ് നല്ല റെഡി പാകമാകുമ്പോൾ ഈ ഒരുക്കി വെച്ചിരിക്കുന്ന പയറാദ്യം ഇടുക. കാരണം അതുമേ അങ്ങോട്ട് ചേരട്ടെ. വെള്ളം ഈ ശർക്കരയിലൊക്കെ എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അത് ആദ്യം വറുത്ത് വെച്ച പയറങ്ങോട്ട് പിടിക്കും. പിന്നാലെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇടുക. തേങ്ങ കൊത്തിയരിഞ്ഞ് വെച്ചേക്കണ തേങ്ങയും ഇടുക. അതോടുകൂടി ഇളക്കലും കൂടെ വേണം. എനിക്ക് തന്നെ അങ്ങോട്ട് ഇളക്കാൻ പറ്റാണ്ട് വരുമ്പോൾ ഇന്ന് എന്നെ സഹായിക്കാൻ തൊട്ടപ്പുറത്ത് എൻ്റെ തന്നെ ഒരു കൂട്ടുകാരി, അതിന് ഇതേപോലെ ഞാൻ കരുതുന്നൊരു കുട്ടിയും വന്നു. അപ്പം ആ കുട്ടി ഇളക്കൽ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തു. എല്ലാം കഴിഞ്ഞ് ഇളക്കമൊക്കെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മീതെ കൂടെ ഒരു 2 തരി ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ വെതറി അല്പം പഞ്ചസാര. അതെന്തിനാ ഈ പഞ്ചസാര ഇടണമെന്നോ? മധുരം കിട്ടാൻ വേണ്ടിയിട്ടല്ല. ആവശ്യമുള്ള ശർക്കര ഉരുകി വന്ന് പാവ് റെഡിയാകുമ്പോൾ മധുരം കിട്ടും. ഈ പഞ്ചസാര അങ്ങോട്ട് വെതറി കഴിഞ്ഞാൽ അപ്പം ശർക്കര ഉറച്ചോളും. പിന്നെ ശർക്കര കിനുത്ത് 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 വെള്ളമാവില്ല. അതുകൊണ്ടാണ് കുറച്ച് പഞ്ചസാര വെതരണം. ശർക്കര ഉപ്പേരിയിൽ പഞ്ചസാര വെതറാറില്ലേ നമ്മൾ, അതുപോലെ തന്നെ. പിന്നാലെ ചുക്കും ജീരകവും പൊടിച്ചതും അങ്ങോട്ട് വെതറി. ഈ പഴം അരിഞ്ഞ് വെച്ചേക്കണത് അങ്ങോട്ട് കൊട്ടി എല്ലാം കൂടെ ഇളക്കി മിനുസായിട്ട് അങ്ങോട്ട് പൊത്തി വാഴയിലായിട്ട് അങ്ങോട്ട് അടച്ചു വെച്ചു. പിന്നെ പോയി മേക്കഴുകി ഡ്രസ്സ് മാറി നേദിക്കേണ്ട സമയമായി കഴിഞ്ഞപ്പോൾ ഈ ഉരുളി മേശപ്പുറത്ത് എനിക്ക് ഇരുന്ന് താഴ്ത്തിരുന്ന് നേദിക്കാനൊക്കെ ഇപ്പം ഇത്തിരി വിഷമമാണ്. മേശപ്പുറത്ത് വച്ച് വിളക്കൊക്കെ കൊളുത്തി വെച്ച് ഗണപതിയെ സരസ്വതിയെ ഉമാമഹേശ്വരന്മാരെയൊക്കെ വെച്ച് അപ്പോഴേക്കും ഇവിടെ വരാവുന്നവരായിട്ടുള്ളവർ 8-10 പേര് വന്നു. സ്ത്രീകളും കുട്ടികളും ഇവിടുത്തെ കുട്ടികളും എല്ലാവരും കൂടി വിളക്ക് കത്തിച്ചു, പൂജ നടത്തി, വിളക്ക് കത്തിച്ചു, ഗണപതിക്ക് വെച്ചു, സരസ്വതിക്ക് വെച്ചു, എന്തിനു പറയണു ഇതൊക്കെ വെച്ചു. പൂജയൊക്കെ കഴിഞ്ഞു, നിവേദ്യവും സമർപ്പിച്ചു. ഞങ്ങൾ പിന്നൊരു ഗണപതിയും ചൊല്ലി സരസ്വതിയും ചൊല്ലി. തിരുവാഴപ്പിള്ളി ഗണപതിയേ എൻ്റെ ഗണപതി തമ്പുരാനേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ. എൻ്റെ സരസ്വതി തമ്പുരാട്ടി, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ. ഈ പാട്ട് കുറച്ചും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പാടി ഞങ്ങൾ കളിക്കുകയൊക്കെ ഉണ്ടായി ഈ നേദ്യം കഴിഞ്ഞിട്ട്. പിന്നെ ഈ നിവേദ്യം ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം പ്രസാദം എല്ലാവരും കഴിക്കും. ഒന്നോരൊക്കെ ചിലരൊക്കെ കൊണ്ടോളുന്നു പറയും, എല്ലാവർക്കും നമ്മൾ കൊടുക്കും. ഞാനപ്പം നിങ്ങളെ കാണിച്ചു തരാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. എട്ടങ്ങാടി കേട്ടോ. തിരുവാതിരയ്ക്ക് കേരളത്തിലെ എല്ലാ ഭവനങ്ങളിലും, എല്ലാ ഹിന്ദു ഭവനങ്ങളിലും തിരുവാതിര ആഘോഷിക്കുന്ന എല്ലാ ഹിന്ദു ഭവനങ്ങളിലും സാധാരണയായിട്ട് സ്ത്രീകൾ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് എട്ടങ്ങാടി. ഇതാ കണ്ടോളൂ, ഈ പാത്രത്തിൽ ഇപ്പം കാണാനില്ലേ എട്ടങ്ങാടി. ഇത് വളരെ പോഷകാംശമുള്ളതാട്ടോ. ഇതിപ്പോൾ തിരുവാതിരക്കാലത്ത് നിർബന്ധമായിട്ട് ഉണ്ടാക്കണം. അല്ലാച്ചാ ഇടയ്ക്കൊന്നും ഉണ്ടാക്കിച്ചാൽ ഈ സാധനങ്ങളൊക്കെ നമുക്ക് അടുത്ത് കിട്ടാനുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഒന്നോ രണ്ടോ ചിലപ്പോൾ ഇല്ല വെച്ചാലും വിരോധമില്ല. ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നല്ല പോഷകാംശമുള്ള നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എട്ടങ്ങാടി നിവേദ്യം ഞാൻ ഭഗവാന് സമർപ്പിച്ചതുപോലെ നിങ്ങൾക്കായിട്ടും ഈ തിരുവാതിര നാളിൽ മകീരനാളിൽ സമർപ്പിക്കുന്നു. ഈ എട്ടങ്ങാടി നിവേദ്യം ഉണ്ടാക്കാനൊന്ന് ശ്രമിച്ചു നോക്കൂ. ഉണ്ടാക്കാൻ അറിയാത്തവരിത് ശ്രദ്ധിച്ചാൽ മതി. അല്ലാത്തവർ ഉള്ളവർ ഇടയ്ക്കായാലും പടയ്ക്കായാലും ഒന്നുണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും ഈ വിഭവം നിങ്ങൾ ആസ്വദിച്ചാലും. നന്ദി.